നിങ്ങളുടെ സ്നേഹത്താൽ അവരെ നിങ്ങൾ വലയം ചെയ്യണം. എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ ഒരു പുരോഹിതൻ അവിടെ എത്തും. സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരു സ്ത്രീക്ക് അറിയാം. സ്നേഹിക്കാൻ വേണ്ടിയാണ് അവൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും സ്നേഹത്തെ വെറും ഇന്ദ്രിയാസക്തിയായി അവൾ തരം താഴ്ത്തിയേക്കാമെങ്കിലും യഥാർത്ഥ സ്നേഹമെന്ന ആത്മാവിന്റെ മുത്ത് അവളുടെ ഹൃദയത്തിനുള്ളിൽ ബന്ധിതമായി കിടപ്പുണ്ടായിരിക്കും. ഇന്ദ്രിയാസക്തിയുടെ ചെളി പുരളാത്ത സ്നേഹം മാലാഖമാരുടെ ചിറകുകളുള്ളതും സുഗന്ധപൂർണവും പരിശുദ്ധിയാൽ കത്തിജ്വലിക്കുന്നതും ദൈവത്തെ അനുസ്മരിപ്പിക്കുന്നതും ആയിരിക്കും. അത് ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതും ദൈവത്താൽ സൃഷ്ടിക്കപ്പെടുന്നതുമാണ്. സ്ത്രീ നന്മയുടെ മൂർത്തീകരണമാണ്. പരമോന്നത സൃഷ്ടിയായ പുരുഷന്റെ സമീപത്ത് ഉണ്ടായിരിക്കണം. ആദാമിന് ഏകാന്തത തോന്നാതിരിക്കാൻ.